തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്റ്റ് തിരൂരിൻ്റെ നേതൃത്വത്തിൽ മൺസൂൺ ഫിയസ്റ്റ സംഘടിപ്പിച്ചു. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണൻ ഫിയസ്റ്റ ഉദ്ഘാടനം ചെയ്തു. കലാ സാംസ്കാരിക മേഖലയിൽ ആക്ട് തിരൂരിന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കലാ സാംസ്കാരിക പ്രവർത്തകരുടെ മേഖല വേറെയുമായിട്ടാണ് നമ്മൾ പണ്ടുകാലം മുതൽക്ക് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കലയും സംസ്കാരവും കലാസ്വാദനവും കലാപ്രവർത്തനങ്ങളും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് കാരണം ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കുറ്റവാളികളെയും കുറ്റകൃത്യങ്ങളെയും. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ കുറ്റവാളികളും കുറ്റകൃത്യങ്ങളും എങ്ങനെ ഉണ്ടാകുന്നു എന്നത്, ഈ കുറ്റവാളികളും കുറ്റകൃത്യം ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സ് ശൂന്യമാകുന്ന അവസ്ഥ. മനസ്സ് ശൂന്യമാവുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം ഇഷ്ടം പോലെയാണ്. നമ്മൾ വേറൊരു ആക്ടിവിറ്റി ഉൾപ്പെടാതെ നമുക്ക് യഥേഷ്ടം സമയമുള്ള അവസ്ഥ.
ആക്ട് ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി അധ്യക്ഷനായി. Secretary Kareem Mecheri, treasurer Manoj Jose, MK Anilkumar, Santhosh Menon, MK Premachandran, Najira Ashraf, Sheena Rajendran എന്നിവർ സംസാരിച്ചു. 10, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുടുംബാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ആക്ട് അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. ശ്രീകുട്ടൻ ആലങ്കോട്, ലെനിൻ എന്നിവർ ചേർന്ന് വയലിൻ ഫ്യൂഷൻ അവതരിപ്പിച്ചു. MT Mujeeb Rahman, Keshavan, PM Raveendran, Naina ബാവ എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.